ആ, അവിടെ കിടന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ആൽഫയെ നോക്കുകയാണ്. ആൽഫ വരണോ? ആൽഫയെ മാത്രമാണ് പേടിയുള്ളത്. അടുത്ത ആളതാ പറഞ്ഞു. മിക്കിയും വന്നു. അവിടെ ഇരുന്നോ, രണ്ടുപേരും കൂടെ അവിടെ ഇരുന്നോ. കോഴികളെ കാണാം, കോഴികളെ. എവിടെ ചെന്ന് കയറി കരിയൊക്കെ പൂന്തി വന്ന് നിൽക്കുകയാണേ. കാണാം ആൽഫയൊക്കെ അതിന്റെ അടിയിൽ കൂടെ. ആൽഫയെ കാണാമോ? എന്റെ ആൽഫ കിടക്കണ കണ്ടാ. ഓ, ആര് വരണം നോക്ക്. അവിടെ നിന്ന് ആരാണ് വരണേന്ന് നോക്ക്. മിക്കി ഓടി, മിക്കി ഓടി. ലില്ലിക്കുട്ടിക്ക് പേടിയില്ല, ഇതിന് ചെറിയ പേടി. അയ്യോ, അവളെ കൊത്താൻ പോയി. എന്തിനീ അവളെ കൊത്താൻ പോയത്? ലില്ലി ഇങ്ങ് വാ. ലില്ലി. രണ്ടുപേരും കൂടെ പേടിച്ച് പോയിരിക്കുന്നു. അയ്യേ, നാണക്കേടായി, പേടിയായ. ആൽഫയ്ക്ക് കോഴികളെ കാണുമ്പോൾ ഭയങ്കര വിരുവിരുപ്പാണേ. അവരെ എങ്ങനെ പിടിക്കാം, അതിനെ തിന്നാൻ വല്ല വഴിയുണ്ടോ എന്നൊക്കെയാണ് ആൽഫ നോക്കി നിൽക്കുന്നത്. എന്നെ പേടിച്ചിട്ടാണ് ആ പാത്രത്തിനെ എടുത്ത് അത് ദേഷ്യം കൺട്രോൾ ചെയ്യണത്. പാത്രം കടിച്ച് തൂക്കി പിടിച്ചു. അവൾക്ക് ദേഷ്യം വരുമ്പോൾ അവൾ ആ പാത്രത്തിനെ എടുത്ത് കടിച്ച് പിടിക്കും. ആ പാത്രത്തിനെ പിടിച്ച് വെച്ചേക്കുന്ന പാട് കണ്ടാ. അവിടെ വെയ് പാത്രം, അവിടെ വെയ് ആൽഫ. കോഴികളെ പിടിക്കണോ എനക്ക്? കോഴികളെ പിടിക്കണോ? ജിപ്സി, ജിപ്സി ഇങ്ങ് വാ. ജിപ്സി പാഞ്ഞു വരും. ജിപ്സി, ജിപ്സിയെ കണ്ടില്ലല്ലോ, ബാക്കിൽ നിൽക്കണം തോന്നുന്നു. കോഴിയെ പിടിക്കല്ലേ ആൽഫ എന്ന് പറഞ്ഞ് പറഞ്ഞ് ഇപ്പം ആൽഫയ്ക്കൊരു കുറച്ചൊരു കൺട്രോളായേ. അല്ലെങ്കിൽ ആൽഫയ്ക്ക് കോഴിയെ കാണുമ്പോൾ ഉള്ള ഒരു സന്തോഷവും ഒരു നാക്കിട്ട് നുണപ്പും ഒക്കെ കാണണം. ഓ, ജിപ്സി ഇതിന്റെ ഇടയിൽ നിൽക്കുന്നു. ജിപ്സി എവിടെ നീ? ഇവിടെ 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 ഇവിടെ. അതിലെ കൂടെ വരാത്തത് ഞാൻ വിളിച്ചിട്ട്. അതിലെ കൂടെ വാ.
കോഴികൾക്ക് ഇലയൊക്കെ തിന്നാൻ വേണ്ടിയിട്ടാണ് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ തുറന്ന് വിട്ടത്. ആൽഫ, ആൽഫ, അത് ജിപ്സിയടി, കോഴിയല്ല. കോഴിയെന്ന് പറഞ്ഞിട്ടാണ് ആൽഫ അവിടെ ബഹളം വയ്ക്കുന്നത്. ഓ, തിരിച്ചത് എല്ലാവരും കൂടെ അങ്ങോടെയാണ്. അവർക്ക് ഇലയൊന്നും തിന്നാൻ വയ്യ. അവർക്ക് അവരെ തീറ്റ മാത്രം മതി. അയ്യോ അയ്യോ, പറന്നു. ഓ, ബാക്കിയുള്ളവരെ കണ്ടില്ല? എല്ലാവരും അങ്ങ് പോയി, എല്ലാവരും പോയടി. നീ വാ. ഈ മിക്കിക്ക് ഒരു കൊത്ത് വെച്ചോട്. ആൽഫയുടെ നോട്ടം കണ്ട, ആൽഫയുടെ നോട്ടം കണ്ട. അയ്യോ, ഇപ്പോൾ കിട്ടിയെങ്കിൽ കൊള്ളാമെന്നുള്ള വിധത്തിലാണ് ആൽഫ നോക്കണത്. ആൽഫ വേണോ എനക്ക്? ഇതോ ആൽഫ വിളിക്കണ നിന്നെ. ഓടി ചെല്ല്. ഓ, വിളിക്കണ ആൽഫ. നിന്നെ തന്തൂരിയാക്കാന്ന് ചെന്ന. ആൽഫ നിപ്പ് കണ്ട, ഇത്ര ഇതായിട്ട് നിൽക്കണത്. നാക്കിട്ട് നുണയ്ക്കുകയും ചെയ്യുന്നു. കിട്ടിയെങ്കിൽ ആ കുശാലായനെ. ജിപ്സി ആണെങ്കിൽ ഒന്നും ചെയ്യൂല. ആൽഫ എനിക്ക് പേടിയാണ്. ആൽഫ കൈ കിട്ടാണെങ്കിൽ കടിച്ച് കൊല്ലും. തുടരുത്. നമ്മളെ വീട്ടിലെ കോഴിയാണ്, നമ്മളെ വീട്ടിലെ കോഴിയാണ്. മക്കൾ പിടിക്കല്ലേ, മക്കൾ പിടിക്കല്ലേ ആൽഫ. നമ്മളെ വീട്ടിലെ കോഴിയാണ്. പിടിക്കാമോ? പിടിക്കൂലേ അല്ലേ? പിടിച്ചാൽ എന്ത് ചെയ്യും? അമ്മ അടി പറ്റിക്കും. അടി തരൂലേ നമ്മളെ വീട്ടിലെ കോഴിയെ പിടിച്ചാ? പുറത്തുള്ള കോഴിയെ പിടിക്കാൻ പറ്റൂല. ഇതിനെ പുറത്തിറങ്ങാൻ പറ്റൂലല്ലോ. കാമ്പൗണ്ടിനകത്ത് നിൽക്കാനേ പറ്റൂ. എല്ലാവരും പോയാ നാല് വഴിക്ക്? എടേ, എല്ലാവരും കൂടെ നടയിൽ വന്നിരിക്കണ. കാഷ്ടിച്ച് വെക്കേ. ഓടിപ്പോ, ഓടിപ്പോ. ഓ, കുട്ടിക്ക് പേടിയൊക്കെ മാറി. അയ്യടീ, എവിടെ കയറി നിൽക്കണത്? ഇറങ്ങ് വെളിയിൽ. എടീ, എവിടെ അകത്ത് കയറിയ നീ കണ്ടില്ലേ? ഓടിപ്പോ, ഓടി ഓടിപ്പോ.